വെളുപ്പിനെ 4:30 തന്നെ നഗരത്തെ മുഴുവനും ചെണ്ടകൊട്ടി ഉണർത്തുന്ന ഒരു നഗരമണ്ഡപം. ഈ ഒരു ശബ്ദം കേട്ട് നഗരത്തിലെ ഭക്തരും വ്യാപാരികളും ദിനചര്യയ്ക്ക് തയ്യാറാകുന്നു. ഇതെല്ലാം നൂറ്റാണ്ടുകളായി നടക്കുന്ന ആചാരങ്ങളാണ്. നഗരത്തിലെ ഈ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി ഞാനും എഴുന്നേറ്റു വെളുപ്പിനെ തന്നെ. ഇന്ന് മധുരയിലെ രണ്ടാമത്തെ ദിവസം. ഇവിടെ തൊട്ടടുത്ത് ചെരുപ്പ് ഉപയോഗിക്കാത്ത ഒരു ഗ്രാമമുണ്ടെന്നറിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. അരിട്ടപ്പെട്ടി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽവെട്ടുകളുള്ള പാറകളും അതിനോട് ചേർന്നുള്ള ക്ഷേത്രങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ക്ഷേത്രഭൂമി ആയതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല. മധുരയിൽ നിന്ന് 27 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. വണ്ടിയും എടുത്ത് രാവിലെ തന്നെ ഇറങ്ങി. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു കടയ്ക്ക് മുമ്പിൽ വണ്ടി നിർത്തിയതാണ്. സമയം രാവിലെ 6:30 ആയതേ ഉള്ളൂ. ഈ ഒരു ഹോട്ടലിൽ പ്രഭാത ഭക്ഷണം ഒന്നും തന്നെ ആയിട്ടില്ല. എന്നാ പിന്നെ ഒരു ചായയിൽ ഒതുക്കാമെന്ന് തീരുമാനിച്ചു. കൂടെ രണ്ട് വടയും പറഞ്ഞു. ബില്ലടിച്ചു കഴിഞ്ഞാണ് മനസ്സിലായത് ഇവിടെ ചായക്ക് 28 രൂപ 50 പൈസയാണ്. GSTയും CGSTയും ഒക്കെ അടച്ചു വന്നപ്പോഴേക്കും ചായക്ക് 68 രൂപയായി. തമിഴ്നാട്ടിലെ ഒരു സാധാരണ കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഇത്രയും ആവാറില്ല. ചായയും കുടിച്ച് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. പോകുന്ന വഴി ശരിയാണോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി എതിരെ വന്ന വണ്ടി കൈ കാണിച്ചു നിർത്തി വഴി ചോദിച്ചതാണ്. വാഹനം ഓടിച്ചു വന്ന ആളുടെ കാലിൽ ശ്രദ്ധിച്ചപ്പോൾ ചെരുപ്പുകൾ കണ്ടില്ല. അതുകൊണ്ട് മനസ്സിലായി ഇത് തന്നെയാവണം അരട്ടപ്പെട്ടി. എന്തായാലും വഴി തെറ്റിയിട്ടില്ല. ഈ ദൂരെ കാണുന്നതാണ് ഞാൻ അന്വേഷിച്ചു വന്ന അരട്ടപ്പെട്ടി ഗ്രാമം. വഴിയൊക്കെ ചോദിച്ചു മനസ്സിലാക്കി അവസാനം ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെ മെയിൻ ജംഗ്ഷനിൽ തന്നെ ഞാൻ വണ്ടി നിർത്തി. വണ്ടിയൊക്കെ കണ്ടപ്പോൾ ഇവർ എന്തിനെയോ ഭയക്കുന്നതായി എനിക്ക് തോന്നി. നിശബ്ദമായി മുന്നോട്ട് നോക്കുന്ന ചില മുഖങ്ങൾ. ഞാൻ പതിയെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കി.
ஆமாம், அது என்னத்த கண்டா தங்கம் விலைதான் உள்ள கல், தங்கக்கல் விலைதான். நாங்களெல்லாம் எங்களெல்லாம் ஊரை பக்கம் அங்கிட்டு எங்கிட்டும் தள்ளிடுறாங்களாம்.
ടങ്സ്റ്റൺ ഖനനം ആരംഭിക്കാനുള്ള പദ്ധതി ആരംഭിക്കുന്നതായും അതിനെ എതിർത്തുകൊണ്ട് ഗ്രാമത്തിലുള്ള എല്ലാവരും സമരത്തിലാണെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് വന്നതാണെന്നുള്ള ധാരണയാണ് ഇവിടെയുള്ളവർക്ക്. പുറത്തു നിന്നുള്ളവർക്ക് ഇതുകൊണ്ടാണ് ഇവിടുത്തെ പുരാതന ക്ഷേത്രങ്ങളും കൽവെട്ടുകളും കാണാൻ അനുമതി നിർത്തിയിട്ടിരിക്കുന്നത്. ഈയൊരു പ്രദേശം ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചിട്ടുള്ള ഗ്രാമമാണ്. അതുപോലെ തന്നെ വൈവിധ്യമാർന്ന പക്ഷികളും ചരിത്ര പ്രാധാന്യമുള്ള സ്മാരകങ്ങളുമുള്ള ഭൂപ്രദേശമാണ്. ഖനനം പരിസ്ഥിതിയെയും ജലഉറവകളെയും കൃഷിയെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. എന്തായാലും പുറത്തുനിന്നുള്ളവരെ ഗ്രാമത്തിനകത്തേക്ക് കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിക്ക് ഇവിടുത്തെ കൽവെട്ടുകളുടെയും ക്ഷേത്രത്തിന്റെയും കാഴ്ചകൾ പകർത്താൻ ഒരു നിർവാഹവുമില്ല. അങ്ങനെ ഗ്രാമത്തിലുള്ള ആളുകളുമായി സംസാരിക്കുന്നതിനിടയിൽ കണ്ടതാണ് ഈ കാണുന്നതാണ് ഇളകച്ചിക്കല്ല്. ഈ പേരിനർത്ഥം ഇളക്കാൻ കഴിയാത്ത കല്ല് എന്നാണ്. മധുരയ്ക്കടുത്തുള്ള മിക്ക ഗ്രാമങ്ങളിലും ഇങ്ങനെയൊരു കല്ലുണ്ട്. പഴയ കാലങ്ങളിൽ ഗ്രാമത്തിലുള്ള ഒരു യുവാവിന്റെ ശക്തിയും ധൈര്യവും തെളിയിക്കുന്നതിനായി ഇളകച്ചിക്കല്ല് ഉയർത്തൽ ഒരു വെല്ലുവിളിയായി ഉപയോഗിച്ചിരുന്നു. കല്ലുയർത്തി ചുമലിലേറ്റുന്നവരെ മാത്രമേ യോഗ്യരായ യുവാക്കളായി കരുതിയിരുന്നുള്ളൂ. ഈ പരീക്ഷണം വിജയിക്കുന്നവർക്കാണ് പെണ്ണ് കെട്ടാൻ അനുമതിയുള്ളൂ എന്ന് പണ്ടുകാലത്ത് ഗ്രാമങ്ങളിലുണ്ടായിരുന്ന വിശ്വാസം.
அந்த பழைய காலத்து கிராமங்களில் வந்து எல்லா ஊர்லேயும் இளங்கச்சி கல் ஒன்று போட்டிருப்பாங்க. அந்த கல்லை தூக்கி உருட்டி நெஞ்சில் வச்சு தோலில் வச்சு பின்னாடி போடணும். அதே மாதிரி ஜல்லிக்கட்டில் மாடை வச்சு விடுவாங்க. மாட்டை பிடிச்சி அப்படி மாட்டை பிடிச்சா தான் பொண்ணு கொடுப்பாங்க.
நீங்க அந்த கல்லு தூக்கி இருக்கீங்களா?
அது ரொம்ப நாளாச்சு.
இப்போ முடியுமா? கிட்ட நகட்ட முடியாது. திருச்சிலேயே தூக்கி தூக்கி பழகி அப்புறம் பெருசாகிடுச்சு. கல்யாணம் பண்ணுறதுக்கு முன்னாடி.
இப்ப யாராவது தூக்கியிருக்காங்களா?
இப்போ கல் கட்டவே ஆள் போகிறதில்ல இப்போ.
ഇവിടുത്തെ കഥകളെല്ലാം കേട്ട് നേരെ അടുത്തിടത്തേക്ക്, തൊട്ടടുത്തുള്ള ഗ്രാമമായ മാങ്കുളത്തേക്കാണ് പോകുന്നത്. കരിമ്പിന് പേര് കേട്ട ഗ്രാമമാണ് മാങ്കുളം. അതിലുപരി മനോഹരമായ ഒരു ഗ്രാമപ്രദേശം. എവിടെ തിരിഞ്ഞാലും ഗ്രാമത്തിൻ്റെതായ മനോഹരമായ കാഴ്ചകൾ. വഴിയരികിൽ വൈകുന്നേരത്തെ ഇളങ്കാറ്റുകൊണ്ട് സ്വറ പറഞ്ഞിരിക്കുന്ന പ്രായമായ ആളുകൾ. മാങ്കുളം ഒരു സാധാരണ ഗ്രാമമല്ല. തമിഴ് സംസ്കാരത്തിന്റെ തനിമ ഇന്നും സജീവമായി നിലനിൽക്കുന്ന ഒരു സൗന്ദര്യ ലോകമാണ്. കരിമ്പും നെല്ലുമാണ് ഇവിടുത്തെ പ്രധാന കൃഷി. ഈ ഒരു ഗ്രാമത്തിന്റെ നടുവിലായി വലിയൊരു ജലാശയം. അഴുക്കും പ്ലാസ്റ്റിക്കും ചപ്പുചവറുകളും ഒന്നും ഈ ഒരു ഭാഗത്ത് കണ്ടില്ല. നല്ല വൃത്തിയോടെ പരിപാലിച്ചു പോരുന്ന ഒരു ജലാശയമാണ്. കാഴ്ചയിൽ തന്നെ എന്തൊക്കെയോ പ്രത്യേകതകൾ തോന്നി. ഈ ഒരു ജലാശയത്തിന്റെ അരികിലും കിടപ്പുണ്ട് ഒരു ഇളകച്ചിക്കല്ല്. ഞാൻ വണ്ടി നിർത്തി പതിയെ ഗ്രാമത്തിലൂടെ ഒന്ന് നടന്നു. ഇവിടെ ആലിന്റെ പരിസരത്തായി കുറച്ചുപേർ ഇരിക്കുന്നുണ്ട്. അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് വിചാരിച്ചു. കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ചരിത്ര പ്രാധാന്യമേറിയ ഒരു കുളമാണെന്നും അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ടെന്നും മനസ്സിലായത്.
இந்த ஊருக்கு பேர் வந்து இப்போதைக்கு தற்சமயம் வந்து சின்ன மாங்குளம்னு சொல்லி சொல்கிறாங்க. ஆனால் உண்மையான பேர் இதுக்கு வந்து சின்ன மாங்குளம் கிடையாது, நல்ல மாங்குளம்ன்ற நேம் தான் இந்த ஊருடைய பேர். இந்த தெப்பக்குளத்தோடைய ஸ்பெஷல் என்னன்னாக்கா, 2000 ஆண்டுகளுக்கு முன்பு மன்னர் ஆட்சியில் வந்து போருக்கு போகும்போது யானைப்படை, குதிரைப்படை, ஆள் நடந்து போகிறவங்களுக்கு தண்ணி தேவைப்படும்ன்றக்காண்டி அப்போ உள்ள மன்னர் வந்து இது ஒரு குளமாக வெட்டி ஒரு நாள் இரவு தங்கியிருந்து போகிறதுக்காண்டி வெட்டின குளம் தான் இந்த குளம். குதிரைகளுக்கு யானைகளுக்கெல்லாம் தண்ணி தேவைப்படுதுனாக்க குளம் வெட்டிட்டு இதுக்கு அடுத்து வந்து பக்கத்தில் வந்து ஒரு 7 கிலோமீட்டர் தூரத்தில் அதே மன்னர் வந்து ஒரு பெரிய கோயில் கட்டி வச்சிருக்காரு. அதுக்கு பேர் தான் அழகர் கோயில், பழமுதிர்ச்சோலை அழகர் கோயில். இந்த தெப்ப குளத்தோடைய வரலாறு என்னன்னாக்கா, சுற்றி கோயில் இருக்குது சார், 6 கோயில் இருக்குது. அதனால வந்து ரொம்ப சுத்தபத்தமாக வச்சுக்கிடுவாங்க. இது வரைக்கும் யாரும் வந்து முன்னோர்ல இருந்து இப்போ வரைக்கும் சின்ன பசங்க கூட உள்ளே இறங்கி குளிக்க மாட்டாங்க. குடிதண்ணிக்காக மட்டும் பயன்படுத்தப்படுறது இது. சுற்றி கோயில் இருக்கு. ரெண்டாவது அப்போ முன்னோர்கள் செஞ்சதை கரெக்டாக கடைபிடிக்கணுன்றக்காண்டி மக்கள் அதை ஃபாலோ பண்ணிட்டு.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മുമ്പോട്ട് പോയപ്പോഴാണ് വഴിയരികിൽ വലിപ്പമേറിയ ഒരു വീട് ക്ഷയിച്ചു കിടക്കുന്നത് കണ്ടത്. തമിഴ് സിനിമകളിലെല്ലാം കണ്ടിട്ടുള്ളതുപോലെ ഗ്രാമത്തിലെ പ്രധാന ജന്മിയുടേതായിരിക്കണം. വണ്ടി നിർത്തി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. കാഴ്ചയിൽ തന്നെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതായി എനിക്ക് തോന്നി. അവസാനം അതിന്റെ ഉടമയെ കണ്ടെത്തി. ഈ ഒരു വീടിന്റെ അകമൊക്കെ കയറി കാണാനുള്ള അനുവാദവും കിട്ടി. ഇദ്ദേഹമാണ് ഈ ഒരു വീടിന്റെ ഉടമ. 150 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു വീടിന്. ഉയരം കുറഞ്ഞിട്ടാണെങ്കിലും വലിപ്പമുള്ള വാതിലുകൾ. ഇതിന്റെ ഉയരക്കുറവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. எப்படி அந்த ஹைட் கம்மியா இருக்கு? அந்த
அதான் தலை வணங்கி போகணுன்றதுக்காண்டி வச்சுருப்பாங்க.
തല കുനിഞ്ഞു വേണം വീടിനകത്തേക്ക് പ്രവേശിക്കാൻ. ഇത് വീടിന്റെ അടുക്കള ഭാഗമാണ്. ഇവിടെ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന അരി പൊടിക്കുന്ന കല്ല് ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട്. ഒന്നാം നിലയുടെ ഫ്ലോറുകളെല്ലാം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലേക്ക് കയറിപ്പോകുന്ന പടിക്കെട്ടുകളാണെങ്കിൽ കരിങ്കല്ല് കൊണ്ടും. കോൺക്രീറ്റ് തൂണുകൾക്ക് പകരം കരിങ്കൽ തൂണ് മണലും ചുണ്ണാമ്പും ഉപയോഗിച്ച് മിനുക്കിയെടുത്തത്. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളാണെന്ന് തോന്നുന്നു പലയിടങ്ങളിലായി കിടപ്പുണ്ട്. ഇവിടുത്തെ ഭിത്തികളെല്ലാം മണലും ചുണ്ണാമ്പും കരിപ്പെട്ടിയും കടുക്കാപ്പാലും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നാണ് പറഞ്ഞത്.
சுண்ணாம்பு இல்லை, அந்த கடுக்கா போட்டு கருப்பட்டி போட்டாங்க.
കടുക്ക சுண்ணாம்பு மண்ணில் மிக்ஸ் பண்ணி
சுண்ணாம்பு. ம். மண்ணில் அப்படியே ரோதை போட்டு அரைக்கிறது.
മറ്റൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ വീടിന്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ തുറസായി കിടക്കുന്ന ഈ ഒരു ഭാഗത്താണ് പണ്ടിവർ നെല്ലുണക്കിയിരുന്നത്. നെല്ലിന്റെ ഉണക്ക് പൂർത്തിയായാൽ ഈ കാണുന്ന ഹോളിലൂടെ താഴേക്ക് തള്ളിവിടും. ഇത് വീടിനകത്തുള്ള മച്ചിൽ ചെന്ന് നിറയും. വില കൂടുമ്പോഴാണ് മച്ചിൽ നിന്നെടുത്ത് വിൽപ്പന നടത്തുന്നത്. ഞാൻ ആലോചിക്കുന്നത് 150 വർഷങ്ങൾക്ക് മുമ്പ് എത്ര മുൻധാരണയോടെയാണ് ഈ ഒരു വീടിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വീട് വെറുതെ ഒന്ന് കാണുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വീട്ടുടമ തന്നെ വിശദമായി പറഞ്ഞു തരാനുള്ള ഒരു മനസ്സുണ്ടായി. പണ്ട് പ്രൗഢിയിൽ താമസിച്ചിരുന്ന ഈ ഒരു കുടുംബം ഇപ്പോൾ തൊട്ടടുത്തുള്ള ഈ ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. മക്കളെല്ലാവരും വലിയ വീടുകൾ വെച്ച് മാറിയെങ്കിലും ഇപ്പോഴും ഈ ഒരു വീടിന് കാവലായി ഇവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.